പീരീഡ്സ് ടൈമിലെ വയറുവേദന ഇത് അനുഭവിക്കാത്തവരെ ഒരു സ്ത്രീ പോലും ഉണ്ടാവുകയില്ല അല്ലേ? എന്തായിരിക്കും ഇതിന്റെ കാരണം? എല്ലാവരുടെയും വയറുവേദന ഒരേപോലെയാണോ? ആർക്കൊക്കെയാണ് ചികിത്സയുടെ ആവശ്യം വരിക? നമുക്ക് നോക്കാം. ഞാൻ doctor Asha Raj, Ayurveda gynaecology consultant, Arya Ayurveda hospital, Chavara, Kollam. പീരീഡ്സിലെ വയറുവേദന പ്രധാനമായും രണ്ട് തരത്തിലാണ്. പ്രൈമറി ഡിസ്മെനോറിയ എന്നും സെക്കൻഡറി ഡിസ്മെനോറിയ എന്നും പറയുന്നു. പ്രൈമറി ഡിസ്മെനോറിയ പ്രധാനമായിട്ടും കൗമാരക്കാരികളായ പെൺകുട്ടികളിൽ അവരുടെ ആർത്തവം തുടങ്ങി ആദ്യ നാളുകൾ തൊട്ടേ കണ്ടുവരുന്ന ഒന്നാണ്. പ്രധാനമായിട്ടും അവർക്ക് പീരീഡ്സിന്റെ സമയത്ത് ഭയങ്കരമായ അടിവയറ്റിൽ വേദന ഉണ്ടാവുക, നടുവിന് വേദന ഉണ്ടാവുക, ഛർദി, വയറിളക്കം, ഓക്കാനം, ചില ആൾക്കാർ തലകറക്കം വരെ കാണുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവുകയില്ല. പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ അമിതമായ സെക്രീഷൻ കാരണവും ഉണ്ടാകാം. എന്നാൽ രണ്ടാമത്തെ വിഭാഗത്തിൽ വരുന്ന സെക്കൻഡറി ഡിസ്മെനോറിയ അത് വളരെ ഗൗരവമേറിയ ഒന്നാണ്. കാരണം ഇത് പലപ്പോഴും ഗർഭാശയ സംബന്ധമായ പല രോഗങ്ങളുമായി റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. ഉദാഹരണത്തിന് ഗർഭാശയത്തിൽ മുഴകൾ ഉള്ളപ്പോഴോ പോളിപ്പ് പോലുള്ള ഗ്രോത്ത് ഉള്ളപ്പോഴോ ഓവറിയിൽ സിസ്റ്റ് ഉള്ളപ്പോഴോ കോപ്പർ ടി ഇൻസേർട്ട് ചെയ്തിട്ടുള്ള സമയങ്ങളിലും എൻഡോമെട്രിയോസിസ്, അതായത് ഗർഭാശയത്തിന്റെ കോശങ്ങൾ മറ്റു പല ഭാഗങ്ങളിൽ വളരുന്ന അവസ്ഥ ഉള്ളപ്പോഴും അതിശക്തവും അസഹ്യവുമായിട്ടുള്ള വയറുവേദന ഉണ്ടാവും. ഇതിന്റെ പ്രധാന ലക്ഷണം പീരീഡ്സിന്റെ നാലഞ്ച് ദിവസം മുന്നേ തന്നെ വേദന തുടങ്ങുക, പീരീഡ്സ് കഴിഞ്ഞിട്ടും കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വേദന ഉണ്ടാവുക, അതിഭയങ്കരമായ ബ്ലീഡിങ്, അതുപോലെ തന്നെ ദുർഗന്ധമുള്ള യോനിസ്രാവം ഉണ്ടാവുക, മലബന്ധം, മൂത്രതടസ്സം എന്നീ ലക്ഷണങ്ങൾ കാണുക. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ആർത്തവ സമയത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ആയുർവേദത്തിൽ ഇതിനു വേണ്ടി വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. Thank you.